നമസ്കാരം പ്രിയപ്പെട്ടവരെ, Kochukanthaari എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പോകുന്നത് കുശാൽ നഗർ, കർണാടകത്തിലെ കുശാൽ നഗർ എന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഒരു ക്ഷേത്രത്തിലേക്കാണ്. ആ ക്ഷേത്രം നിങ്ങൾ കാണേണ്ടതാണ്, അത്ഭുതമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ എൻട്രൻസ് ആണിത്. ഇവിടെ നിന്ന് തുടങ്ങുന്ന മൂവായിരത്തി ഇരുന്നൂറ് സ്റ്റെപ്പുകൾ കയറി വേണം ഈ ശിവക്ഷേത്രത്തിലേക്ക് എത്താൻ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലെ അമ്പത്തെട്ടിലാണ് ഇതിൻ്റെ ഈ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഇതിനെ ഈ ദേശീയ പ്രാധാന്യത്തോടു കൂടി അതിൻ്റെ കീഴിൽ കൊണ്ടുവന്നത്. അപ്പോൾ ഈ ശിവക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഇവിടെ മല്ലികാർജുനയുടെ രൂപത്തിലാണ്, കുന്നിൻ മുകളിൽ മല്ലികാർജുനയുടെ രൂപത്തിലാണ് ശിവനെ സമർപ്പിച്ചിട്ടുള്ളത്, അല്ലെ ശിവക്ഷേത്രം പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് Bettadapura എന്ന് പറയുന്ന കർണാടകത്തിലെ ഒരു ഉൾഗ്രാമമാണ്. ഈ കുന്നിൻ മുകളിലേക്ക് നമ്മൾ കയറി പോകുമ്പോൾ താഴെ താഴേക്ക് നോക്കുമ്പോഴുണ്ടാകുന്ന കാഴ്ച നമ്മളെ അത്ഭുതപ്പെടുത്തും. നമ്മൾ ഇത്രയും ഉയരങ്ങളിലേക്ക് എത്താൻ പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തും. മൂവായിരത്തി ഇരുന്നൂറ് പടികൾ ചവിട്ടി മുകളിലേക്ക് പോവുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. എന്നിരുന്നാലും രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് നമ്മൾ അത് നടന്ന് എത്തി എന്നുള്ളതാണ്. റെസ്റ്റ് എടുത്ത് വളരെ സാവകാശം നടന്ന് നീങ്ങിയത് കൊണ്ടാണ് ഇത്രയും സമയം എടുത്തത്. കൂടാതെ പകുതിയോളം പോയി പറ്റാതെ തിരിച്ചു വരുന്ന ഒരുപാട് അവിടെ വരുന്ന ഒരുപാട് ആൾക്കാർ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മളെന്തോ അതിരാവിലെ ഒരു അഞ്ചര മണിയോടുകൂടി നമ്മൾ അവിടുന്ന് സ്റ്റെപ്പ് കയറാൻ തുടങ്ങിയായിരുന്നു. അത് അതുകൊണ്ട് നമുക്കെന്തോ ക്ഷീണം വളരെ കുറവായിരുന്നു. വെയിലില്ലാതെ നല്ല തണുത്ത അന്തരീക്ഷമാണ് അവിടെ, നല്ല തണുത്ത കാറ്റാണ്. ആ ക്ഷേത്രത്തിൻ്റെ കൊത്തുപണികൾ അതൊക്കെ നമ്മളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ നിങ്ങളൊക്കെ ഈ ക്ഷേത്രത്തിലേക്ക് വരണം, കാണണം, ഇങ്ങനെ ഒരു അത്ഭുതത്തെക്കുറിച്ച് അറിയണം. ക്ഷേത്രത്തിലെ കരിങ്കൽ കൊത്തുപണികൾ അല്ലെങ്കിൽ അവിടുത്തെ കരിങ്കൽ തൂണുകൾ, ഇതൊക്കെ പണി കഴിപ്പിച്ച ആ ഒരു കാലഘട്ടത്തെ നമ്മൾ ഓർമ്മിക്കുമ്പോൾ ഓർമ്മിക്കുമ്പോൾ നമുക്കതിയായ അത്ഭുതം ഉണ്ടാവും. കാരണം ഈ കുന്നിൻ മുകളിൽ ഇത്രയും മനോഹരമായ ഒരു ക്ഷേത്രം പണി കഴിപ്പിക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്.
ഒരുപാട് ആൾക്കാരൊന്നും ആ സമയത്ത് ആ ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. വളരെ ചുരുങ്ങിയ ആൾക്കാർ മാത്രമേ ആ ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും ഈ ക്ഷേത്രത്തിലെ വരികയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ മൂവായിരത്തി ഇരുന്നൂറ് പടികളും കയറി ഇവിടെ എത്തിയാൽ ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കിട്ടുന്ന ഒരു അനുഭൂതി, അതിൻ്റെ ഒരു പ്രത്യേക തണുത്ത അന്തരീക്ഷം, അതൊക്കെ വളരെ മനസ്സിനെ നല്ല കുളിർമയുണ്ടാക്കുന്ന ഒരു അനുഭവമാണ്. എന്തായാലും കുശാൽ നഗറിൽ നിന്നും ഗോൾഡൻ ടെമ്പിള് അതൊക്കെ കണ്ട് ഈ പറയുന്ന സ്ഥലത്തേക്ക് പതിനഞ്ച് കിലോമീറ്ററേ ഉള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ പോയി കാണണം. വളരെ മനോഹരമായ കൊത്തുപണികളോട് കൂടിയ ക്ഷേത്രമാണ്. എൻ്റെ ഈ പരിമിതിയായ ക്യാമറക്കുള്ളിൽ ഞാൻ പകർത്തിയ വളരെ ചെറിയ